എൻ്റെ പേര് സിൽജി എടത്തായിന്നാണ് വരുന്നത് ഞാൻ ജാനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആദ്യമായി ഉടമ്പടി എടുത്തതാണ് അതിനുശേഷം രണ്ടാമത് ആറുമാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് പുതുക്കുകയും ചെയ്തു ഇത് എൻ്റെ പപ്പയാണ് കൂടെ നിൽക്കുന്നത് പപ്പയ്ക്ക് കുറേ വർഷങ്ങളായിട്ട് ആഹാരം കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതിന് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ പോയി കാണിക്കുകയും അവിടുന്ന് കൊടുക്കുന്ന ചികിത്സയൊക്കെ നേടുകയുമായിരുന്നു കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എൻഡോസ്കോപ്പ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞ് ചായനാശേരിയിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി അവിടെ പോയി എൻഡോസ്കോപ്പ് ചെയ്തപ്പോൾ തൊണ്ടയിൽ വലിയ മുഴയുണ്ട് അത് കാരണം അത് ട്യൂബ് ഫുള്ളായിട്ട് പോ അകത്തേക്ക് കടക്കുന്നില്ല എന്ന് പറഞ്ഞ് അവർ അടുത്ത ഹോസ്പിറ്റലിലേക്ക് കാര്യത്താസിലേക്ക് റഫർ ചെയ്തു കാര്യത്താസ്ലി എന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സീത് സ്കാൻ ചെയ്ത് നോക്കണം നമുക്ക് പെറ്റ് സ്കാന് സ്കാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ എൻ്റെ ചികിത്സ എന്താണെന്നുള്ളത് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ പക്ഷേ പപ്പയ്ക്ക് ചെറുതല്ലേ മുതലേ ഇഞ്ചക്ഷൻ എടുക്കുന്നത് പോലും ഭയങ്കര പേടിയുള്ള ആളായിരുന്നു അങ്ങനെ എല്ലാവരും പറഞ്ഞു ആർ സി സി ആണ് ക്യാൻസറിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞ് ആർ സി സിയിൽ പോയി അവിടുത്തെ ഡോക്ടർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു ഇത് മറ്റു സ്ഥലങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ടോയെന്ന് സംശയമുണ്ട് ഫർദർ ചെക്കപ്പ് നടത്തണമെന്ന് അത് കേട്ടപ്പോഴേ പപ്പ പാനിക്കായിട്ട് തിരിച്ചു വീട്ടിൽ പോരണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു അങ്ങനെ തിരിച്ചു വീട്ടിൽ വന്നതിന് ശേഷം അടുത്ത ദിവസം ഞാനിവിടെ വന്ന് അച്ഛനെ കാണുകയും അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പപ്പയ്ക്ക് ഒരു കാശ് രൂപം കൊടുക്കുകയും ചെയ്തു പപ്പ അത് നിത്യേന പപ്പ ധ ധ ധ ധരിക്കാറുണ്ടായിരുന്നു അങ്ങനെ കരിത്താസിലെ ചികിത്സ തുടങ്ങി അന്നേ നാളുകളിലൊന്നും കഴിക്കാനായിട്ട് പറ്റില്ലായിരുന്നു ആ ലിക്വിഡായിട്ടുള്ള ഫുഡിൽ കൃപാസനത്തിൽ തേനും ഉപ്പും ഉപയോഗിക്കാറുണ്ടായിരുന്നു എപ്പോഴും ചെല്ലുമ്പോൾ വെയ്റ്റ് കുറഞ്ഞു വരികയാണ് അപ്പോൾ ഫുഡിൻ്റെ ട്യൂബിടണമെന്ന് പറഞ്ഞു പക്ഷേ പപ്പയ്ക്ക് ട്യൂബ് എല്ലാം ഭയങ്കര പേടിയായിരുന്നതുകൊണ്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പോയി കൂടെയുള്ള പലരുടെയും ചികിത്സ ഇടയ്ക്ക് വെച്ച് മുടങ്ങുകയും അവർക്കൊക്കെ ട്യൂബ് ട്യൂബിടാനും ഒക്കെ പറയുകയൊക്കെ ചെയ്തു പക്ഷേ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് ഒരു മാസം കൊണ്ട് തന്നെ ചികിത്സ പൂർണ്ണമാക്കുകയും പപ്പയ്ക്ക് പൂർണ്ണമായി സൗഖ്യം ഉണ്ടാവുകയും ചെയ്തു ചികിത്സ കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് ഡോക്ടർ ആവശ്യപ്പെട്ടതും പ്രകാരം പെറ്റ് സ്കാൻ എടുത്തു അതിൽ ഒരു ക്യാൻസറിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തി ഡോക്ടർ തന്നെ പറഞ്ഞു തേർഡ് സ്റ്റേജിലായിരുന്ന ക്യാൻസറ് ഇത്രയും ഭേദമായത് ദൈവത്തിൻ്റെ ഒരു വലിയ അത്ഭുതമാണെന്ന് ഞാനത് മാതാവിൻ്റെ അനുഗ്രഹം വഴി ലഭിച്ചതാണെന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു രണ്ടാമത്തേത് ഞാൻ മോൾ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിദേശത്തേക്ക് പോയത് പോയപ്പോൾ മകൾ പഠനത്തിലേക്ക് അല്പം ഉഴപ്പാൻ തുടങ്ങി ഡിസംബറിൽ ലീവിന് വന്നപ്പോൾ സ്കൂളിൽ ചെന്നപ്പം അവളെ പഠിപ്പിക്കുന്ന സർ പറഞ്ഞു പഠനത്തിൽ ഭയങ്കര മോശമാണ് തോറ്റാലും മാത്സിനെ തോക്കത്തുള്ളൂ എന്ന് പറഞ്ഞു പറഞ്ഞു അങ്ങനെ ഞാൻ ഹസ്ബൻഡും ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഞങ്ങൾക്കത് ഭയങ്കര ഒരു ഷോക്കായിരുന്നു അതുവരെ ഒരുവിധം നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയായിരുന്നു പക്ഷേ ഇവിടെ വന്ന് പ്രാ ഉടമ്പടി എടുത്ത് ഡിസ ജാനുവരി ഫെബ്രുവരി ഈ രണ്ട് മാസങ്ങളിൽ മാത്രം പഠിക്കുകയും പത്താം ക്ലാസ്സിൽ എയ്റ്റി ത്രീ പെർസെൻറ്റേജ് വിജയത്തോടെ പാസ്സാവുകയും ചെയ്തു ഈ റിസൾട്ട് വരുന്നതിന് രണ്ട് ദിവസം മുമ്പേ ഞാൻ സ്വപ്നത്തിൽ കണ്ടു എയ്റ്റി ത്രീ പെർസെൻറ്റേജ് അതേപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് കിടക്കുന്നുകൊണ്ടായിരിക്കും അത്രയൊന്നും എന്തായാലും കിട്ടില്ല എന്ന് ഹസ്ബൻഡും പറഞ്ഞു പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പം എക്സാക്റ്റ് ഞാൻ ആ പെർസെൻറ്റേജ് തന്നെയാണ് കിട്ടിയത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് അവൾക്ക് ആ ഒരു വിജയം നേടാൻ സാധിച്ചത് അതിനുശേഷം അവൾ ബൈബിള് വായിക്കാനും ആത്മീയമായിട്ടുള്ള ഒരു ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും കൂടുതലും മുന്നേറാനും സാധിച്ചിട്ടുണ്ട് അടുത്തതായിട്ട് അനിയത്തി യു കെയിലാണ് വർക്ക് ചെയ്യുന്നത് അവൾക്ക് അവിടെ അഡ്വാൻസ്ഡ് മെഡിക്കൽ പ്രാക്ടീസ് എന്ന് പറഞ്ഞ ഒരു കോഴ്സിൽ അഡ്മിഷൻ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പക്ഷേ ഒത്തിരിയും സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അഡ്മിഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൾ ഇൻ്റർവ്യൂ പോയി അന്ന് ഞാൻ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തു അവളും ഓൺലൈനിൽ ആരാധന കൂടാറുണ്ടായിരുന്നു അങ്ങനെ പ്രാർത്ഥിച്ച് റിസൾട്ട് വന്നപ്പോൾ അതിൽ കിട്ടി പക്ഷേ വീണ്ടും അവൾക്കൊരു തടസ്സം വന്നു പി ആർ ഇല്ലാത്തത് കാരണം പഠിക്കാനായിട്ട് അഡ്മിഷൻ കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു അങ്ങനെ സെപ്റ്റംബർ ഒന്നിന് ക്ലാസ് തുടങ്ങേണ്ടതിന് ആ ലാസ്റ്റത്തെ ഒരു മാസമാണ് പി ആറിന് അപ്ലൈ ചെയ്യുകയും എത്രയും പെട്ടെന്ന് തന്നെ പി ആർ കിട്ടുകയും അവളിപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു പിന്നെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ അല്ലാതെ തന്നെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തരാറുണ്ട് ചെറുതും വലുതുമായിട്ടുള്ളത് പലപ്പോഴും ആ മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ ഗന്ധം മനസ്സിന് വിഷമം ഞാനവിടെ തനിച്ചാണ് താമസിക്കുന്നത് മസ്ക്കറ്റിൽ അപ്പോൾ ഒറ്റയ്ക്ക് നേരത്തെ താമസിക്കുന്ന ബുദ്ധിമുട്ട് ഓർത്തിട്ടാണ് ഫാമിലിയായിട്ട് ഞങ്ങൾ ഉണ്ടായിരുന്നതെന്നും തിരിച്ചിഞ്ഞ് പോകുന്നതാണ് മനസ്സിന് വിഷമം ഉണ്ടാകുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുമ്പം ആ ഒരു മുല്ലപ്പൂവിൻ്റെ ഗന്ധം എനിക്ക് ഫീൽ ചെയ്യുകയും പിന്നീട് ഒരു ധൈര്യം എങ്ങനെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ധൈര്യം കിട്ടുകയും ചെയ്തിട്ടുണ്ട് അത് കഴി ഇപ്പം മിക്ക ദിവസങ്ങളിലും പള്ളിയിൽ പോകാനും കൂടുതൽ ബൈബിള് വായനയും പപ്പയാണേലും നേരത്തെ ബൈബിള് വായിക്കാറൊന്നൊക്കെ ഇല്ലായിരുന്നു പക്ഷേ സന്ധ്യാപ്രാർത്ഥനയൊന്നും മുടക്കാറില്ല ഈ ഒരു അസുഖം വന്ന് ഭേദമായതിനെ തുടർന്ന് അസുഖം വന്ന നാൾ മുതൽ പപ്പ കൃത്യമായിട്ട് ബൈബിൾ വായിക്കാനും പപ്പയും അമ്മിയും ഓൺലൈനിൽ ആരാധന കൂടാനും കൂടുതൽ ദൈവത്തോട് ചേർന്നുള്ളൊരു ജീവിതം നയിക്കാനും മാതാവ് അനുഗ്രഹം തന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അസുഖത്തിലൂടെ ഞങ്ങളെ കൂടുതൽ മാതാവിനോട് അടുപ്പിക്കുകയായിരുന്നു അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു ഈ കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ അവിടെ തന്നെ എൻ്റെ കൂട്ടുകാരോടും ജോലിസ്ഥലത്തും എല്ലാം ഷെയർ ചെയ്തു പള്ളികൾ പള്ളിയിൽ നിരന്തരമായിട്ടിപ്പോൾ എല്ലാ ദിവസവും പോയിട്ടാണ് ഞാൻ ഓഫീസിലേക്ക് പോകുന്നത് പിന്നെ പറ്റുന്ന സാധാരണ ആൾക്കാർ രോഗികളായിട്ടുള്ളവർ അങ്ങനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒക്കെ നമ്മൾ അറിയാനിടയാവുകയും അവരെ സാമ്പത്തികമായിട്ടും ഒക്കെ സഹായിക്കുവാനായിട്ടും ദൈവം അനുഗ്രഹിച്ചു ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവഴി അങ്ങേക്കും നന്ദി പറയുന്നു